ഇലകൾ കൊഴിയുന്നതിന് പേരുകേട്ട സീസൺ ഏത്? ശിശിരം, ശരത്കാലം, ശൈത്യകാലം, ഹേമന്തകാലം. ഇലകൾ കൊഴിയുന്നത് ശരത്കാലത്താണ്. ദ്രാവകത്തിന്റെയും ഖര ഓക്സിജന്റെയും നിറം എന്താണ്? വെള്ള, ഇളം മഞ്ഞ, ഇളം നീല, ഇളം ചുവപ്പ്. ഇളം നീലയാണ് ശരിയായ ഉത്തരം. പ്രപഞ്ചത്തിൽ മഗ്നീഷ്യം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ബേരിയം, സിങ്ക്, ഇരുമ്പ്, സിൽവർ. ഇരുമ്പാണ് ശരിയായ ഉത്തരം. സിട്രസ് ബെർഗാമിയ എന്താണ്? പൈനാപ്പിൾ, നാരങ്ങ, മാങ്ങ, ഓറഞ്ച്. സിട്രസ് ബെർഗാമിയ ഓറഞ്ചിന്റെ ശാസ്ത്രീയ നാമമാണ്. ലോകത്ത് എത്ര രാജ്യങ്ങളുണ്ട്? നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി തൊണ്ണൂറ്റിയാറ്, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, നൂറ്റി തൊണ്ണൂറ്റി നാല്. ലോകത്ത് നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രാജ്യങ്ങൾ ഉണ്ട്. ഒരാൾക്ക് വെള്ളം കുടിക്കാതെ എത്ര നാൾ വരെ നിലനിൽക്കാൻ കഴിയും? ഒരു മാസം, പത്ത് ദിവസം, രണ്ടാഴ്ച, ഒരാഴ്ച. വെള്ളം കുടിക്കാതെ ഒരാൾക്ക് ഒരാഴ്ച ജീവിക്കാൻ കഴിയും. ചൗരി ചൗര ഗ്രാമം ഏത് ഇന്ത്യൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ബീഹാർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഹെമിസ് നാഷണൽ പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കർണാടക, ജമ്മു കാശ്മീർ, തമിഴ്നാട്, ഗുജറാത്ത്. ഹെമിസ് നാഷണൽ പാർക്ക് ജമ്മു കാശ്മീരിലാണ്. മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ആരാണ്? സമുദ്രഗുപ്തൻ, വിഷ്ണുഗുപ്തൻ, ചന്ദ്രഗുപ്തൻ, ബിന്ദുഗുപ്തൻ. മൗര്യ സാമ്രാജ്യം സ്ഥാപിച്ചത് ചന്ദ്രഗുപ്തനാണ്. ഏത് വർഷത്തിലാണ് അരുന്ധതി റോയിക്ക് ബുക്കർ സമ്മാനം ലഭിച്ചത്? തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയഞ്ച്, തൊണ്ണൂറ്റിയേഴ്, തൊണ്ണൂറ്റിനാല്. ബുക്കർ സമ്മാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ. India കണ്ടെത്തിയത് ആരാണ്? Aristotle, Jawaharlal Nehru, Vasco da Gama, William Shakespeare. India കണ്ടെത്തിയത് വാസ്കോഡഗാമയായിരുന്നു. ഭൂമിയെ ചുറ്റുന്ന പ്രകൃതിദത്ത ഉപഗ്രഹത്തിന്റെ പേരെന്താണ്? ചന്ദ്രൻ, വ്യാഴം, സൂര്യൻ, പ്ലൂട്ടോ.
ചന്ദ്രനാണ് ശരിയായ ഉത്തരം. ഒരു അധിവർഷത്തിൽ എത്ര ദിവസങ്ങളുണ്ട്? മുന്നൂറ്റി അറുപത്തിനാല്, മുന്നൂറ്റി അറുപത്തഞ്ച്, മുന്നൂറ്റി അറുപത്താറ്, മുന്നൂറ്റി അറുപത്തി മൂന്ന്. ഒരു അധിവർഷത്തിൽ മുന്നൂറ്റി അറുപത്താറ് ദിവസങ്ങളാണുള്ളത്. ആദ്യത്തെ ഏഷ്യൻ ഗെയിംസിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏത്? China, Nepal, India, Pakistan. ഇന്ത്യയായിരുന്നു. പഴുത്ത തക്കാളിയുടെ നിറം എന്താണ്? ഓറഞ്ച്, മഞ്ഞ, ചുവപ്പ്, പച്ച. പഴുത്ത തക്കാളിയുടെ നിറം ചുവപ്പ് ആണ്. സിട്രസ് പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതും പുളിച്ച രുചിയുള്ളതുമായ പഴം? പുളി, മാങ്ങ, നാരങ്ങ, എലുമ്പിക്ക. നാരങ്ങയാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം ഏത്? ശനി, വ്യാഴം, ശുക്രൻ, യുറാനസ്. ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമാണ് ശനി. ഒരു ഇന്ത്യൻ പതാകയുടെ ചക്രത്തിൽ എത്ര ആരക്കാലുകൾ ഉണ്ട്? ഇരുപത്തിനാല്, ഇരുപത്തിരണ്ട്, ഇരുപത്, ഇരുപത്തിയഞ്ച്. ഇരുപത്തിനാല് ആരക്കാലുകളാണ് ഉള്ളത്. ചന്ദ്രപ്രകാശം ഭൂമിയിലെത്താൻ എത്ര സമയമെടുക്കും? ഒന്ന് പോയിന്റ് ഇരുപത്തഞ്ച് സെക്കൻഡ്, ഒന്ന് പോയിന്റ് ഇരുപത്തൊന്ന് സെക്കൻഡ്, ഇരുപത്താറ് സെക്കൻഡ്, ഒന്ന് പോയിന്റ് മുപ്പത്തൊന്ന് സെക്കൻഡ്. ഒന്ന് പോയിന്റ് ഇരുപത്താറ് സെക്കൻഡ് സമയം. ഏറ്റവും വലിയ ഒറ്റയക്ക സംഖ്യ ഏതാണ്? പൂജ്യം, ഒന്ന്, ഒൻപത്, അഞ്ച്. ഏറ്റവും വലിയ ഒറ്റ അക്ക സംഖ്യയാണ് ഒൻപത്. ബഹിരാകാശത്ത് പൂർണ്ണമായും വാതകം കൊണ്ട് നിർമ്മിച്ച ഗ്രഹം? ബുധൻ, ശനി, വ്യാഴം, ശുക്രൻ. പൂർണ്ണമായും വാതകം കൊണ്ട് നിർമ്മിച്ച ഗ്രഹമാണ് വ്യാഴം. ചെസ്സ് ഏത് രാജ്യത്താണ് ഉദ്ഭവിച്ചത്? China, Nepal, India, Bhopal. Chess ഉത്ഭവിച്ചത് ഇന്ത്യയിലായിരുന്നു. പേപ്പർ മണി ആദ്യമായി ഉപയോഗിക്കാൻ തുടങ്ങിയ രാജ്യം ഏത്? America, India, Paris, China. ചൈനയായിരുന്നു. India എത്ര തവണ I C C ലോകകപ്പ് നേടിയിട്ടുണ്ട്? മൂന്ന് തവണ, രണ്ട് തവണ, അഞ്ച് തവണ, നാല് തവണ.
രണ്ട് തവണ നേടിയിട്ടുണ്ട്. India യുടെ പഴക്കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനം? ഹിമാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശ്, സിക്കിം, മേഘാലയ. പഴക്കിണ്ണം എന്നറിയപ്പെടുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഇന്ത്യൻ പാർലമെന്റ് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹി, ഗോവ, പഞ്ചാബ്, ഗുജറാത്ത്. പാർലമെന്റ് സ്ഥിതി ചെയ്യുന്നത് ന്യൂഡൽഹിയിലാണ്. ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, സിക്കിം. മധ്യപ്രദേശാണ് ശരിയായ ഉത്തരം. ഒരു നവജാത ശിശുവിന് എത്ര അസ്ഥികളുണ്ട്? ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്, മുന്നൂറ്റി പത്ത്. മുന്നൂറ് അസ്ഥികൾ കാണുന്നു. സ്വന്തമായി റോമൻ സംഖ്യയില്ലാത്ത സംഖ്യ ഏതാണ്? പൂജ്യം, ഒന്ന്, പത്ത്, പന്ത്രണ്ട്. സ്വന്തമായി റോമൻ സംഖ്യയില്ലാത്ത സംഖ്യയാണ് പൂജ്യം. ഒരു ത്രികോണത്തിലെ എല്ലാ കോണുകളുടെയും ആകെ തുക എത്രയാണ്? നൂറ്റി എൺപത്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റി അറുപത്, തൊണ്ണൂറ്. നൂറ്റി എൺപതാണ്. ലോകമെമ്പാടും ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഭാഷ ഏത്? Chinese, Persian, Hindi, English. Chinese ഭാഷയാണ്. സംഗീതം മാത്രമുള്ള ദേശീയ ഗാനം ഏത് രാജ്യത്തിൻ്റേതാണ്? England, Spain, Greece, Georgia. സ്പെയിനിൻ്റെ ദേശീയ ഗാനമാണ്. ലോക കുരിശ് ദിനം എപ്പോഴാണ് ആഘോഷിക്കുന്നത്? ജൂൺ നാല്, മെയ് എട്ട്, ഓഗസ്റ്റ് പതിനേഴ്, നവംബർ പതിനൊന്ന്. മെയ് എട്ടിനാണ്. കേക്കുകളുടെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Angola, North Pole, Venice, Scotland. സ്കോട്ട്ലാൻഡാണ് ശരിയായ ഉത്തരം. അമേരിക്കയ്ക്ക് സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടി സമ്മാനമായി നൽകിയ രാജ്യം? Russia, Bhutan, France, Japan. France ആയിരുന്നു. നോബൽ സമ്മാനം നൽകുന്ന രാജ്യം ഏത്? Korea, America, France, Sweden. Nobel സമ്മാനം നൽകുന്ന രാജ്യമാണ് സ്വീഡൻ.
ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏത്? Malic acid, H C L acid, nitric acid, citric acid. ആപ്പിളിൽ മാലിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. ഡാർജിലിംഗ് മേഖലയിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന വിള ഏതാണ്? കാപ്പി, തേയില, മഞ്ഞൾ, കുരുമുളക്. തേയിലയാണ്. കുച്ചിപ്പുടി ഏത് സംസ്ഥാനത്തിന്റെ നൃത്തരൂപമാണ്? മിസോറാം, ഹരിയാന, ആന്ധ്രാപ്രദേശ്, മണിപ്പൂർ. ആന്ധ്രാപ്രദേശിന്റെ നൃത്തരൂപമാണ്. ദേശീയ വിദ്യാഭ്യാസ ദിനം ആഘോഷിക്കുന്നത് എപ്പോഴാണ്? മാർച്ച് പത്തൊൻപത്, നവംബർ പതിനൊന്ന്, ഡിസംബർ ഒന്ന്, ഏപ്രിൽ രണ്ട്. നവംബർ പതിനൊന്നിനാണ്. ഒരു മെഗാബൈറ്റിൽ എത്ര കിലോബൈറ്റുകൾ ഉണ്ട്? ആയിരത്തി അമ്പത്, ആയിരം, ആയിരത്തി ഇരുപത്തിനാല്, ആയിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി ഇരുപത്തിനാല് കിലോബൈറ്റുകൾ ഉണ്ട്. ആവർത്തന പട്ടികയിലെ ആദ്യത്തെ മൂലകം ഏത്? Hydrogen, calcium, barium, sulphur. ആദ്യത്തെ മൂലകം ഹൈഡ്രജനാണ്. പേൾ സിറ്റി എന്ന് അറിയപ്പെടുന്ന നഗരം ഏത്? കൊൽക്കത്ത, മുംബൈ, ഹൈദരാബാദ്, ഷൊർണൂർ. ഹൈദരാബാദാണ് ശരിയായ ഉത്തരം. റഷ്യയിൽ ഉപയോഗിക്കുന്ന കറൻസി ഏത്? Yen, rupees, rouble, dollar. റഷ്യയിൽ ഉപയോഗിക്കുന്ന കറൻസിയാണ് റൂബിൾ. ഇന്ത്യയുടെ പാൽക്കാരൻ എന്നറിയപ്പെടുന്നത്? Chacko P C, George Peter, Varghese Kurian, Louis Charles. Varghese കുര്യനെയാണ്. ബ്രഹ്മപുത്ര നദി എവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്? നാഗാലാൻഡ്, ഭുവനേശ്വർ, ടിബറ്റ്, മിസോറാം. ബ്രഹ്മപുത്ര നദി ഉത്ഭവിക്കുന്നത് ടിബറ്റിൽ നിന്നുമാണ്. നമ്മുടെ ശരീരത്തിൽ പ്രോട്ടീന്റെ ദഹനം എവിടെ നിന്നാണ് ആരംഭിക്കുന്നത്? ആമാശയം, വൃക്ക, കരൾ, കുടൽ. കുടലിൽ നിന്നുമാണ്. മനുഷ്യ ശരീരത്തിലെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏത്? Prolactin, relaxin, vasopressin, proline. വാസോപ്രസിനാണ്. സാധാരണ രക്തസമ്മർദ്ദ പരിധി ഏതാണ്? നൂറ്റി മുപ്പത് ടു നാൽപ്പത്.
സാധാരണ രക്തസമ്മർദ്ദ പരിധി നൂറ്റി ഇരുപത് എൺപത് ആണ്. ഡിസ്കവറി ഓഫ് India എഴുതിയത് ആരാണ്? Sarojini Naidu, C V Raman, Jawaharlal Nehru, Rajaram Mohan Roy. Jawaharlal Nehru ആണ്. പ്രപഞ്ചത്തെക്കുറിച്ചുള്ള പഠനത്തിന്റെ പേരെന്ത്? Lithology, graphiology, cosmology, pathology. Cosmology എന്നാണ്. ഇന്ത്യയിലെ ഓർക്കിഡ് പറുദീസ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഗുജറാത്ത്, രാജസ്ഥാൻ, അരുണാചൽ പ്രദേശ്, മിസോറാം. അരുണാചൽ പ്രദേശാണ്. മിക്ക സ്ത്രീകളും ആഴ്ചയിൽ എത്ര തവണ സ്വയംഭോഗം ചെയ്യും? അഞ്ച് മുതൽ ആറ്, മൂന്ന് ടു നാല്, ഒന്ന് ടു രണ്ട്, ഏഴ് ടു എട്ട്. അഞ്ച് മുതൽ ആറ് വരെ.